ഇങ്ങനെ വെള്ളത്തിന്റെ മുകളിലൂടെ കൊണ്ടുപോകാനുള്ള ഒരു ടെക്നിക്കാണ് ഈ കാണുന്നത്. ഇവിടെ ഇതുപോലെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. NH66 work നടക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവ പാലത്തിന്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ചേറ്റുവ പാലത്തിന്റെ വർക്കുകളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെ പില്ലറിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തെ കാണാൻ നമുക്ക് ഫില്ലർ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മുകളില് ഗർഡറുകൾ വെച്ചിട്ട് ഇവിടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഗർഡറുകൾ വെക്കുന്ന വർക്കുകളാണ് നടക്കുന്നത്. ഇവിടൊക്കെ ഇരുമ്പിന്റെ ഗർഡറുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പൊ ഓരോ ഭാഗങ്ങളിലും പുതിയ പുതിയ ഡിസൈനുകളും ഭാവത്തിലുള്ള വർക്കുകളാണ് നടക്കുന്നത്. ഇവിടൊക്കെ വരുമ്പോൾ ഇരുമ്പ് ഗർഡറുകളാണ് വെച്ചിട്ടുള്ളത്, നമുക്ക് കാണാം. ഇനി സെന്റർ ഭാഗത്ത് രണ്ട് തൂണില് മാത്രമാണ് വെക്കാനുള്ളത്. ബാക്കിയുള്ള അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്, ഈ ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ട്. പഴയ പാലാണ് ഈ കാണുന്നത്. പഴയ പാലത്തിലൂടെ വാഹനങ്ങൾ ഇപ്പൊ കടന്നു പോകുന്നത്. ഇവിടെ ഇതിനാവശ്യമായിട്ടുള്ള ബോട്ടാണ് ഇവിടെ കാണേണ്ടത്, വർക്കിന് ഉപയോഗിച്ചിരുന്ന ബോട്ട്. അപ്പൊ നമുക്ക് ആ ഭാഗത്തൊക്കെ ഒന്ന് പോയിട്ട് കാണാം വിശദമായിട്ട്. ഇപ്പൊ കടലിന് തൊട്ടടുത്തുള്ള വരുന്നൊരു പാലം കൂടാണ്. അപ്പൊ വേലിയേറ്റുള്ള സമയം എപ്പോഴാണ് എങ്ങനെയാണെന്ന് എനിക്ക് അറിയാത്തതുകൊണ്ടായിരിക്കാം അവിടെയൊക്കെ വെള്ളം കയറുന്ന പാടുകളൊക്കെ കാണുന്നുണ്ട്. ഇപ്പൊ കുറച്ച് ഇറക്കാണെന്ന് തോന്നുന്നത്. അങ്ങനെ വർക്കുകൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവിടെ കാണാം നമുക്ക് ആ ബോട്ടിന്റെ ഒരു ഭാഗങ്ങളൊക്കെ. അവിടെ എന്തൊക്കെയോ മണ്ണെടുക്കുന്ന വർക്കുകൾ എന്തൊക്കെയോ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ പാലത്തിന് ഇരുമ്പിന്റെ ഗർഡറുകൾ കൊടുത്തത് കാണാം ഇവിടെയൊക്കെ. ഇപ്പൊ മുകളില് കോൺക്രീറ്റ് ചെയ്യുന്നതിന്റെ മുന്നേയുള്ള വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. കമ്പി കെട്ടുന്നതിനുള്ള അങ്ങനെയുള്ള വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കൊരു രസകരമായ ഒരു കാഴ്ച കാണിക്കാം. ഇവിടെ ഒരു പൈപ്പ് കണ്ടില്ലേ? ഈ പൈപ്പ് ഇങ്ങനെ വെള്ളത്തിന്റെ മുകളിലൂടെ കൊണ്ടുപോകാനുള്ള ഒരു ടെക്നിക്കാണ് ഈ കാണുന്നത്. പ്ലാസ്റ്റിക്കിന്റെ ഒരു സംഭവം കൊടുത്തിട്ട് ഇത് വെള്ളത്തിന്റെ മുകളിലൂടെ ഇങ്ങനെ കൊണ്ടുപോയിരിക്കുന്നത് കാണാം നമുക്ക്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു എന്തോ ഒരു ഫൈബറിന്റെ ഒരു ഇതാണത്. എങ്ങനെ ഇതിങ്ങനെ സ്ക്രൂ നെറ്റ് ബോൾട്ടൊക്കെ ഇട്ടിട്ട് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോ ഇത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. കാണാം നമുക്ക് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. ഇങ്ങനെ ജോയിന്റ് ജോയിന്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകാനുള്ളതാണ് ഈ പൈപ്പുകൾ. ഇത് ഒരു പക്ഷേ ഇതിന്റെ ബോട്ടിന് ഭാഗത്തൊക്കെ യൂസ് ചെയ്യുന്ന എന്തോ ആയിരിക്കാം. എനിക്ക് കറക്റ്റായിട്ടൊന്നും മനസ്സിലായില്ല. അങ്ങോട്ട് ആ ഭാഗത്തേക്ക് ഇങ്ങനെ കുറെ ഭാഗത്തേക്ക് ഇങ്ങനെ നീട്ടി വെച്ചു എന്ന് കാണുന്നുള്ളൂ. ഇവിടെ അങ്ങനെയുള്ള പൈപ്പുകൾ കുറെ കൊണ്ടുവന്ന് കൂട്ടിയത് കാണുന്നുണ്ട് ഇവിടെ.
ഇവിടെ ഇതുപോലെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇത് എന്ത് വെള്ളമാണോ കൊണ്ടുപോകുന്നത്, ചെളിയാണോ എങ്ങനെയാണെന്ന് അറിയില്ല എനിക്ക് കറക്റ്റായിട്ട്. അപ്പൊ ഒരു ഗ്യാസ് കുറ്റിന്റെ പോലെ ഉണ്ട് ഓരോ ഇത് കാണുമ്പോ. ഇതിന്റെ മുകളിൽ വെക്കുന്ന ഷീറ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് ഭാഗത്തൊക്കെ കോൺക്രീറ്റിന്റെ രീതിയിലാണ് വർക്ക് കഴിച്ചിട്ടുള്ളത്. ഇവിടെ കാണാം ഇതുപോലെയുള്ള കുറെ പൈപ്പുകളുണ്ട്, കുറെ ഓയിലിന്റെ കേനുകളുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ വെള്ളത്തിൽ ഉപയോഗിക്കുന്നതാണ് തോന്നുന്നത്, എന്തോ ഒരു മെഷീന്റെ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇതാണ് ഡ്രില്ല് ചെയ്യുന്നത്, വെള്ളത്തിൽ ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് തോന്നുന്നത്. അപ്പൊ ഇനി ഇവിടുന്ന് നമുക്ക് ചാവക്കാട് ഭാഗത്തേക്കുള്ള കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നത്. ആ ഭാഗത്തേക്ക് പോവുകയാണ്. റോഡിന്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോ ഈ സൈഡിൽ കാണാം ഫുള്ളായിട്ട് മീൻ കച്ചവടവും കക്ക ഇറച്ചി കല്ലുമ്മക്കായ എന്നുള്ള ബോർഡുകളൊക്കെ കാണാം. ഈ ഭാഗത്തെ ഇങ്ങനെ കായലിൽ നിന്ന് കൊണ്ടുവരുന്ന കക്കയും മീനൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം കൂടെയാണ്. അപ്പൊ നമ്മൾ പാലത്തിന്റെ മുകളിലേക്കാണ് പോകുന്നത്. പാലം കടന്ന് അങ്ങോട്ട് അപ്പുറത്തേക്കാണ് പോയിട്ട് ആ ഭാഗത്തുള്ള വർക്ക് എന്തൊക്കെയാണ് നോക്കാം. ഇവിടൊക്കെ എല്ലാ ഭാഗത്തും ഇതേപോലെയുള്ള ബോർഡ് വെച്ച് കല്ലുമ്മക്കായ കക്കയിറച്ചി പറഞ്ഞിട്ട് ബോർഡ് കാണാം. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലും നിങ്ങൾക്ക് ഈ വഴി പോവുകയാണെങ്കിൽ കക്കയിറച്ചിയൊക്കെ കിട്ടും. പാലം കടന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കാണാം ഒരുപാട് ഗർഡറിന്റെ പീസുകൾ. ഇതെല്ലാം ജോയിന്റ് ചെയ്താണ് ഗർഡറുകൾ നിർമ്മിക്കുന്നത്. ഇവിടെ ഏതാ ഒരുപാട് ഗർഡറുകൾ ഉണ്ട് കാണാം. അപ്പൊ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി ഗർഡറുകൾ ചെയ്യാനുള്ളത്. അതിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്.
മുകൾ ഭാഗത്തൊക്കെ ഗർഡറുകൾ വെച്ച ഭാഗങ്ങളിലൊക്കെ അവര് കമ്പി കെട്ടുന്ന ഷീറ്റ് വെക്കുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടൊക്കെ നിറയെ കക്കത്തോടുകളൊക്കെ കാണുന്നുണ്ട്. ഇത് ഇവിടുന്ന് കടലിന്റെ ഭാഗത്തുനിന്ന് എടുത്ത മണലാണ്. ഇതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഫില്ലൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു ഇവിടുന്ന് അങ്ങോട്ട് പാലത്തിന്റെ മുകളിലേക്ക് കുറച്ച് ഹൈറ്റ് കൂടിയ ഒരു രീതിയിലാണ് ഇവിടെ പാലത്തിന്റെ ഡിസൈൻ വരുന്നത്. പഴയ പാലം കുറച്ച് താഴ്ന്ന ഒരു രീതിയിൽ തന്നെയാണ്. അവിടെ കാണാൻ നമുക്ക് വാഹനങ്ങളൊക്കെ വരുമ്പോ കാണാം, അവിടെ നിന്ന് താഴ്ന്നിട്ടുള്ള ഒരു രീതിയിലാണ് അവിടെ ഡിസൈനിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് പാലത്തിന്റെ മുകളിലേക്ക് ഇവിടെ ഒരു താൽക്കാലികമായിട്ട് മണ്ണൊക്കെ നിറച്ച് ഒരു റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പാലത്തിന്റെ മുകളിലേക്ക് പോയി നോക്കാം. കുറച്ച് ഇങ്ങോട്ട് വരുമ്പോ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന കാഴ്ച ഇതാണ്. ഗർഡറുകൾ കൂട്ടിയിട്ടതും വർക്കൊന്നും കാര്യമായിട്ടൊന്നും അവിടെ നടന്നിട്ടില്ല. മണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടി വെച്ചത് ഒന്ന് റെഡിപ്പ് എടുത്ത് വരുന്നുള്ളൂ. ഇവിടെയൊക്കെ ഇത്രയൊക്കെ ആയിട്ടുള്ളൂ ഈ ഭാഗത്തൊക്കെ വരുമ്പോ വർക്കുകള്. പാലത്തിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. പാലത്തിന്റെ മുകളിലേക്ക് വരുമ്പോ ഇവിടെയൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ദാ ഫുട്പാത്ത് വരുന്ന ഒരു രീതിയിലാണ് പാലത്തിന്റെ നിർമ്മാണം. ഇവിടെ ഒരു സൈഡില് രണ്ട് സൈഡില് ഇങ്ങനെ ക്രാഷ് ബാരിയർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം സെന്ററായി വരുന്നതുകൊണ്ട് ഇവിടെ ഇനി ക്രാഷ് ബാരിയർ അപ്പുറത്ത് ഫുട്പാത്ത് ഒന്നും ഉണ്ടാവില്ല, അതിനുള്ള ഗ്യാപ്പൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെ കാണാം, ഇത് നമ്മുടെ മലപ്പുറം ജില്ലേന്റെ ഭാഗത്തൊക്കെ ഒരു പച്ച കമ്പിയാണെങ്കിൽ ഇവിടെ ഒരു ബ്രൗൺ കളറ് കമ്പിയാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് നല്ല ഒരു കാഴ്ചയാണ് പാലത്തിന്റെ മുകളിൽ നിന്ന് കായലും ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ വളരെ കുറഞ്ഞ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇത്രയൊക്കെ ദൂരത്തേക്ക് വന്ന് വീഡിയോ ചെയ്താൽ വളരെ വ്യൂ കുറവാണ്. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക, കമൻ്റൊക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതുമ്പോഴാണ് കൂടുതൽ മനസ്സിനൊരു സന്തോഷമൊക്കെ തോന്നുക. ഇവിടെയൊക്കെ വന്ന് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിന്റെ എൻഡ് ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ കാണാം നമുക്ക് പാലത്തിന്റെ സെന്റർ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ കാണാം നമുക്ക് ഇവിടെ രണ്ട് ഫില്ലറുകൾ മാത്രമാണ് ഇനി ജോയിന്റ് ചെയ്യാനുള്ളത്. സെന്റർ ഭാഗത്ത് കാണുന്ന ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആ സൈഡിലും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്തേക്കും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിങ്ങനെയുള്ള വർക്കുകളാണ് ചെയ്യാനുള്ളത്. അതിനു വേണ്ടിയാണ് നമ്മൾ നേരത്തെ കണ്ട ഗർഡറുകളൊക്കെ അവിടെ കൊണ്ടുവന്ന് റെഡിയാണ്. അതിന്റെ ഫിക്സിംഗ് ഒക്കെ ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. ബാക്കി പൈലിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വേഗത്തിൽ തീരാവുന്ന വർക്കുകളാണ്.
പാലം കടന്ന് വന്നിട്ട് ആദ്യം വരുന്ന ഒരു ജംഗ്ഷനാണ് മൂന്നാം കല്ല് ജംഗ്ഷൻ. ഈ ഭാഗത്ത് ഒരു ഫ്ലൈ ഓവർ വന്ന്, സോറി, അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിന്റെ വർക്കുകൾ കാണാം നമുക്ക്. ഇവിടുന്ന് അങ്ങോട്ടൊരു റോഡൊക്കെ കാണുന്നുണ്ട്. അണ്ടർപാസ് ഇവിടെ വർക്ക് സ്ലാബൊക്കെ കൊടുത്ത് ഈ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ണ് നിറച്ച് കൊണ്ടുവരേണ്ട വർക്കാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തും. അപ്പൊ നമ്മൾ പാലത്തിന്റെ ആ ഭാഗത്ത് കുറച്ച് ഹൈറ്റ് കൂടിയത് കണ്ടില്ലേ, ആ ഭാഗത്തും കുറച്ച് ദൂരമുള്ളൂ. ഒരു ഏകദേശം ഒരു 10 20 30 മീറ്ററൊക്കെ ദൂരെ കാണും തോന്നുന്നുള്ളു. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് കാണുന്ന ഭാഗത്ത് തന്നെയാണ് പാലം വരുന്നത്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ സെന്റർ ഭാഗത്ത് കുറച്ച് ഹൈറ്റ് കൂടിയ രീതിയിലായിരിക്കും റോഡ് വരിക. അപ്പൊ ഇവിടെ സ്ലാബ് കൊടുത്തിട്ടുള്ള വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ മണ്ണ് നിറക്കാൻ വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പുഴേന്റെ ഭാഗത്തേക്ക് അങ്ങോട്ടുള്ള ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു സർവീസ് റോഡാണിത്. അപ്പൊ ഇവിടെ അതാ മണ്ണ് നിറച്ച് കൊണ്ടുവരുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ JCB ഒക്കെ ഉണ്ട്, അവിടെ മണ്ണ് നിറക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഭാഗത്തേക്കാണ് മണ്ണ് നിറച്ച് കൊണ്ടുവരേണ്ട വർക്ക് തുടങ്ങാനുള്ളത്. അവിടെ വർക്കൊന്നും ചെയ്തിട്ടില്ല, അവിടെ മണ്ണ് കൂട്ടിയിട്ട് പോലെ അങ്ങനെ കിടക്കാണ്. ഇവിടെ കാണാം ഇങ്ങനെ വർക്ക് ചെയ്യാൻ കമ്പികളൊക്കെ പൊങ്ങി കിടക്കുന്നുണ്ട്. ഇവിടെ സർവീസ് റോഡിന്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ഡ്രൈനേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഭാഗത്ത് വരാനുള്ളത് ഇവിടെ കോൺക്രീറ്റ് വാളുകൾ വരാനുണ്ട്. ഇതുപോലുള്ള സ്ലാബുകളാണ് കൊടുക്കുന്നത്. സ്ലാബിന്റെ ഫൗണ്ടേഷൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങനെ കുറച്ച് ഭാഗത്ത് കാണാം. ഇനി മണ്ണ് നിറച്ചിങ്ങനെ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ മുകളിലേക്ക് സ്ലാബുകൾ കൊടുത്തു കൊണ്ടുവരാനാണ്. അതിനുള്ള വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഈ ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ളത് നമുക്ക് പോയി നോക്കാം, ബാക്കി എന്തൊക്കെയാണ് അവിടെ ഉള്ളത്, എങ്ങനെയൊക്കെയാണ് വർക്കുകളെന്ന്. അപ്പോൾ ഇതാണ് ഇവിടെ വന്നിട്ടുള്ള മൂന്നാം കല്ല് ഭാഗത്ത് വന്നിട്ടുള്ള അണ്ടർപാസ്. വലിയൊരു വലിപ്പമൊന്നുമില്ല, ചെറിയൊരു അണ്ടർപാസ്സാണ് വന്നിട്ടുള്ളത്. Orumanyur ഭാഗത്തേക്കാണ് ഇനി പോകാനുള്ളത്. അങ്ങോട്ട് മുന്നോട്ട്.
മുത്തന്മാവ് Orumanyur ഭാഗത്താണ് വന്നിട്ടുള്ളത്. ഇവിടെ കാണാം മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ കായലിലുള്ള ഈ കറുത്ത മണ്ണാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ ബാക്കി ഭാഗങ്ങളിൽ മണ്ണ് ഫില്ല് ചെയ്ത് കൊണ്ടുവരാനുള്ള വർക്കാണ് നടക്കുന്നത്. അങ്ങനെയുള്ള മണ്ണ് വരുന്നുണ്ട്. ഇതാണ് ഈ ലോറികളിലൊക്കെ ഈ കറുത്ത മണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്. കടൽ മണ്ണാണ്, കായലിലൊക്കെ എടുത്ത മണ്ണാണ്. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷനാണ് ഈ ഭാഗത്ത്. ഇതാണ് മണ്ണ് തട്ടിക്കൊടുക്കുന്നത് കാണാം. നമുക്ക് സൈഡിലേക്ക് വരുമ്പോ സർവീസ് റോഡിന്റെ വർക്കൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഇനി കഴിയാനുള്ളത്. അണ്ടർപാസിന്റെ താഴ്ഭാഗത്തും ഈ ഭാഗത്തൊന്നും സർവീസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അവിടം വരെ സർവീസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് അവിടെ ആ ഭാഗത്താണ് സർവീസ് റോഡിന്റെ ഭാഗം വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഇനി ഇങ്ങോട്ടുള്ള ഭാഗത്തേക്കൊക്കെ സർവീസ് റോഡിന്റെ വർക്കുകൾ ചെയ്യാനുണ്ട്. മുന്നോട്ട് നോക്കുമ്പോൾ ആ ഭാഗത്തേക്ക് മണ്ണ് ഫില്ലിംഗ് ഒക്കെ ഇനിയും ബാക്കിയുണ്ട്. അങ്ങോട്ടുള്ള ഭാഗത്ത് ഇവിടെ വാളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ പാലത്തിന്റെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗത്ത് രണ്ട് അണ്ടർപാസുകളാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇത്രയും ഭാഗത്തൊക്കെ വളരെ കുറഞ്ഞ രീതിയിലുള്ള വർക്കുകളാണ്, സ്ലോവിലാണ് ഈ ഭാഗത്തൊക്കെ. കുറച്ച് വൈകിയാണ് ഇവിടേക്കൊക്കെ വർക്കുകൾ തുടങ്ങിയത്, അതുകൊണ്ടായിരിക്കാം ഇപ്പം വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അവിടെ നമ്മൾ കണ്ടതുപോലെ മണ്ണ് ഫില്ലിങ്, പാലം വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ബാക്കിയുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇവിടുന്ന് Orumanyur മുതൽ ചാവക്കാട് വരെയുള്ള കാഴ്ചകൾ. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.